ഇസ്രയേലിന്റെയും പാശ്ചാത്യ മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്നും ഫലസ്തീനിനു നേരെയുള്ള propaganda war നേരിട്ടുള്ള യുദ്ധത്തേക്കാൾ ഭീകരമാണെന്ന് ഫലസ്തീൻ അംബാസഡർ അബ്ദുള്ള അബു ഷാവേഷ്. ജനങ്ങളില്ലാത്ത നാട്, നാടില്ലാത്ത ജനങ്ങൾ എന്നുള്ള സയണിസ്റ്റ് പ്രചരണം പാശ്ചാത്യ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണ്. അവർ തങ്ങളെ ക്രൂരരും അന്ധവിശ്വാസികളും ഭീകരരുമായി ചിത്രീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരള മീഡിയ അക്കാദമിയുടെ ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫലസ്തീനെതിരായ പ്രചരണത്തിന് സാമൂഹിക മാധ്യമങ്ങളെ അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഗസയിലടക്കം നടക്കുന്ന മനുഷ്യത്വവിരുദ്ധമായ ക്രൂരത ലോകമറിയുന്നതും സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ്. ഫലസ്തീനിൽ നടക്കുന്ന സംഭവങ്ങളുടെ യാഥാർത്ഥ്യം പുറംലോകത്ത് കൊണ്ടുവരുന്നതിനിടെ 252 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തിയതിനാണ് അവർക്ക് ജീവൻ ബലി കൊടുക്കേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കേരളത്തോട് അദ്ദേഹം നന്ദി അറിയിച്ചു. ഫലസ്തീനെതിരായ സോഷ്യൽ മീഡിയ പ്രചരണത്തെ പ്രതിരോധിക്കാൻ കേരള ജനതയുടെ സഹായം അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു.